കുരുമുളക് അഞ്ഞൂറ്റി അറുപത്, നാടൻ അഞ്ഞൂറ്റി എൺപത്തിയഞ്ച്, ഗാർബിൾഡ് അറുന്നൂറ്റിയേഴ്. ജാതി ഇരുന്നൂറ്റി അറുപത്, ജാതി തൊണ്ടില്ലാതെ നാനൂറ്റി അറുപത്. ജാതിപത്രി മഞ്ഞ ആയിരത്തി മുന്നൂറ് രൂപ വരെയും ഫ്ലവർ മഞ്ഞ ആയിരത്തി അറുന്നൂറ് രൂപ വരെയും. ജാതിപത്രി ചുവപ്പ് എണ്ണൂറ് രൂപ വരെയും ഫ്ലവർ ചുവപ്പ് ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയും. ഉണ്ടക്കാപ്പി നൂറ്റി അറുപത്, കൊക്കോ പച്ച അൻപത്തിനാല്, കൊക്കോ ഉണക്ക ഇരുന്നൂറ്റി ഇരുപത്. അടയ്ക്ക മുന്നൂറ്റി അൻപത്തിയെട്ട്, പുതിയത് മുന്നൂറ്റി ഇരുപത്. പൈങ്ങ നൂറ്റി എൺപത്, ഇഞ്ചി അൻപത്, മഞ്ഞൾ എൺപത്, ബോട തൊണ്ണൂറ്റൊന്ന്, കൊട്ടത്തേങ്ങ തൊണ്ണൂറ്, ചെറുത് എൺപത്തിയഞ്ച്. കാപ്പിപ്പരിപ്പ് ഇരുന്നൂറ്റി അറുപത്, കാപ്പിപ്പരിപ്പ് ഇരുന്നൂറ്റി അറുപത്. ഏലം പച്ച ആയിരത്തി നാനൂറ് വരെയും ഏലമുളക്ക രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വരെയും. ഗ്രാമ്പു തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച്, നാടൻ ആയിരം രൂപ വരെയും. കളിയടക്ക ഇരുന്നൂറ്റി നാൽപ്പത്തിയഞ്ച്. പച്ചത്തേങ്ങ മുപ്പത് രൂപ അൻപത് പൈസ, കൊപ്ര നൂറ്റി ഒന്ന് രൂപ. റബ്ബർ ആർ എസ് എസ് ഫൈവ് നൂറ്റി അൻപത്തി ആറ്, ആർ എസ് എസ് ഫോർ നൂറ്റി അറുപത്, I S N R നൂറ്റി നാൽപ്പത്, അറുപത് ശതമാനം ലാറ്റക്സ് നൂറ്റി പതിനഞ്ച്. ഒട്ടുപാൽ തൊണ്ണൂറ്റി മൂന്ന്.